മലപ്പുറത്ത് കോഴി മാലിന്യ സംസ്കരണ പ്ലാന്റിൽ കുടുങ്ങി മൂന്ന് തൊഴിലാളികൾ മരിച്ചു. വടക്കുമുറി കളപ്പാറയിലാണ് മാലിന്യ സംസ്കരണ യൂണിറ്റിൽ കുടുങ്ങി അതിഥി തൊഴിലാളികൾ മരിച്ചത്. മാലിന്യ ടാങ്ക് വൃത്തിയാക്കുന്നതിനിടെയാണ് അപകടമുണ്ടായത്. സ്വാലിഹ് ചേരുകയാണ്. സ്വാലിഹ്, ഈ അതിഥി തൊഴിലാളികൾ ഏത് സംസ്ഥാനക്കാരാണ് ഈ മരിച്ചവർ? ഇത് വലിയ തരത്തിൽ ഈ മാലിന്യ സംസ്കരണ പ്ലാന്റിന് സുരക്ഷാ സംവിധാനങ്ങളൊന്നും ഇല്ലായിരുന്നു. എന്താണ് ഇത് സംബന്ധിച്ച് അധികൃതർ പറയുന്നത്? മൂന്ന് പേർ മാത്രമാണോ ഈ ആ സമയത്ത് അവിടെ ജോലിക്കുണ്ടായിരുന്നത്? എത്ര പേരുണ്ടായിരുന്നു?
സിജു, കൂടുതൽ പേരുണ്ടായിരുന്നു. പക്ഷേ ഈ മൂന്ന് പേർ ഈ ടാങ്ക് കഴുകുന്നതിനിടെയാണ് ഇതിനകത്ത് ബോധം കെട്ട് വീണത്. ഇതിനകത്ത് വിഷവാതകം ശ്വസിച്ചാണ് ശ്വാസം മുട്ടലുണ്ടായത് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ഇവർ മൂന്ന് മൃതദേഹങ്ങൾ ഇപ്പോൾ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇവരുടെ ബന്ധുക്കളൊന്നും തന്നെ ഇവിടെ ഇല്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാനാവുന്നത്. രണ്ടുപേർ ബീഹാർ സ്വദേശികളും ഒരാൾ അസം സ്വദേശിയുമാണ്. ഈ ഒരു വർഷത്തിലധികമായി ഈ പ്ലാന്റ് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. നാട്ടുകാർ നേരത്തെ പരാതിയുമായി എത്തിയ ഒരു പ്ലാന്റ് കൂടിയാണിത്. ആവശ്യമായ ഒരു മുൻകരുതലുകളും ഇല്ലാതെയാണ് തൊഴിലാളികൾ ഈ ടാങ്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടി, ഇത് വൃത്തിയാക്കുന്നതിനായി ഇതിനകത്ത് ഇറങ്ങിയത് എന്നാണ് നാട്ടുകാർ പറയുന്നത്. അരീക്കോട് പോലീസ് ഇപ്പോൾ സ്ഥലത്തെത്തി പ്രാഥമികമായി പരിശോധനകൾ നടത്തിയിട്ടുണ്ട്. അസ്വാഭാവിക മരണത്തിന് കേസും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. സിജു
സ്വാലിഹ്, ഇത് ഒരു വർഷത്തിലധികമായി പ്രവർത്തിക്കുന്ന മാലിന്യ സംസ്കരണ പ്ലാന്റാണെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എത്ര ഇടവേളകളിലാണ് ഇത്തരത്തിൽ ഈ ക്ലീൻ ചെയ്യാറുള്ളത് ഈ ടാങ്ക്?
സിജു ഇത് ആഴ്ചയിലൊക്കെ ക്ലീൻ ചെയ്ത് വരുന്നതാണ്. പക്ഷേ കോഴി മാലിന്യം വലിയ തോതിൽ എത്തുന്ന ഒരു സ്ഥാപനം കൂടിയാണിത്. ഇതിന്റെ ഒരു പ്രത്യേകത, ഈ ഒരു ഈ കോഴി മാലിന്യങ്ങൾ അടച്ചു വെച്ച് അതിനകത്ത് വിഷവാതകം ഉണ്ടാകുന്നു. അത് നേരിട്ട് തന്നെ ഇത് ശ്വസിച്ചിരിക്കുകയാണ് ഈ മൂന്ന് പേരും, ഈ മരിച്ച മൂന്ന് പേരും എന്നാണ് മനസ്സിലാക്കാനാവുന്നത്. ഇവർ ഇതിനകത്ത്, ഈ ടാങ്കിനകത്ത് തന്നെ കുഴഞ്ഞു വീണു. പിന്നീട് നാട്ടുകാരൊക്കെ ശ്രമിച്ചാണ് ഈ മൃതദേഹങ്ങൾ ഈ കൂറ്റൻ ടാങ്കിൽ നിന്ന് പുറത്തേക്ക് എടുത്തത്. ഉടനെ തന്നെ ആശുപത്രിയിലേക്ക് എത്തിച്ചു. പക്ഷേ അപ്പോഴേക്കും ഇവർ മൂന്ന് പേരും മരിച്ചിരുന്നു. സിജു
ഈ ടാങ്കിന് എത്ര ആഴമുണ്ട്? കാരണം മൂന്ന് പേരും ഒരുമിച്ചാണോ ഈ ഒരേ ടാങ്കിലേക്ക് ഇറങ്ങിയത്?
സിജു തീർച്ചയായും ഈ ടാങ്കുകൾ വലിയ ടാങ്കുകളാണ്. നമുക്കറിയാം, ഒരു ഒരു ടൺ കോഴിമാലിന്യമൊക്കെ ഒറ്റ സമയത്ത് ഇതിനകത്ത് സൂക്ഷിക്കാറുണ്ട്. ഇത് പിന്നീട് മറ്റു വളങ്ങളാക്കി ഇവിടെ നിന്ന് കൊണ്ടുപോവുകയാണ് പതിവ്. ഈ സ്ഥാപനത്തിലാണ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടായിരിക്കുന്നത്. പത്തിലധികം തൊഴിലാളികളുള്ള സ്ഥാപനം കൂടിയാണിത്. ഇവിടെ ഈ വൃത്തിയാക്കുന്നതും മറ്റു ജോലികളിലെല്ലാം ഇതര സംസ്ഥാന തൊഴിലാളികളാണ് കൂടുതലായും ഉള്ളത്. ഇന്ന് രാവിലെയാണ്, ഏതാണ്ട് ഒരു പത്ത് മണിയോടെയാണ് ഈ ഒരു അപകടം സംഭവിക്കുന്നത്.
സ്വാലിഹ്, നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ ടാങ്കിൽ ഇവർ വീഴുന്ന സമയത്ത് എത്ര തൊഴിലാളികൾ ഉണ്ടായിരുന്നു? ഇവർ വീണു എന്നുള്ളത് മനസ്സിലാക്കാൻ വൈകിയോ? അവരെ പുറത്തെടുക്കാൻ വൈകിയോ? അതാണ് ഈ മരണത്തിനിടയാക്കിയത്. എന്താണ് മനസ്സിലാക്കാൻ കഴിയുന്നത്?
പുറത്തപ്പോൾ തന്നെ ആളുകളുണ്ടായിരുന്നു. ഇത് കുഴഞ്ഞ് വീണ ഉടനെ തന്നെ രക്ഷാപ്രവർത്തനത്തിനുള്ള ശ്രമങ്ങൾ അവിടെയുള്ളവരും അവർ വിവരമറിയിച്ചെത്തിയ നാട്ടുകാരുമൊക്കെ ചേർന്ന് നടത്തിയിരുന്നു. കൂടുതൽ ആളുകൾ പിന്നീട് ടാങ്കിലേക്ക് ഇറങ്ങരുതെന്ന നിർദ്ദേശമൊക്കെ നൽകിയിരുന്നു. ഉടൻ തന്നെ പരമാവധി വേഗത്തിൽ ആളുകൾ നാട്ടുകാരൊക്കെ ചേർന്നാണ് ഈ മൂന്ന് പേരെയും പുറത്തെത്തിച്ചത്. പക്ഷെ അപ്പോൾ തന്നെ അബോധാവസ്ഥയിലാണ് ഉണ്ടായിരുന്നത്. പിന്നീട് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പ് തന്നെ മരണം സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. മൃതദേഹങ്ങൾ ഇപ്പോൾ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് സൂക്ഷിച്ചിട്ടുള്ളത്.
ഈ കോഴി വേസ്റ്റ്, കോഴി മാലിന്യങ്ങൾ കൊണ്ടുവന്ന് ആദ്യം നിക്ഷേപിക്കുന്ന ഈ ടാങ്കിലായിരിക്കും. അവിടെ നിന്ന് പിന്നീട് പ്രോസസ്സിങ്ങായി മറ്റ് മാലിന്യ സംസ്കരണത്തിനായി മറ്റ് ആ പ്ലാന്റിലേക്ക് മാറ്റുകയായി. ഇതിൽ ഈ കോഴി മാലിന്യം കൊണ്ടുവന്നിട്ട അതേ ടാങ്കിലേക്കാണോ ഇവർ വീണത്?
ഇക്കാര്യത്തിലൊരു വ്യക്തതയില്ല, കൃത്യമായി ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളില്ല. ഈ മാലിന്യം സംസ്കരിക്കുന്ന ഇത്തരം ഈ പ്ലാന്റിനകത്തുള്ള ടാങ്കുകൾ വൃത്തിയാക്കുകയായിരുന്നു. നിരവധി ടാങ്കുകൾ, ഏഴോ എട്ടോ വലിയ കൂറ്റൻ ടാങ്കുകൾ ഉണ്ട്. ഇതിനകത്ത് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഈ ഒരു അപകടം സംഭവിച്ചത് എന്നതാണ് നമുക്ക് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. സിജു.
ഈ കോഴി വേസ്റ്റ് കൊണ്ടുവന്ന് വളമാക്കി മാറ്റുന്ന കേന്ദ്രമാണ് ഇത് അല്ലേ? അങ്ങനെയാണോ?
അതെ സിജു, ഈ ജില്ലയിലെ വിവിധ മേഖലകളിൽ, ഏറനാട്ടിലെ വിവിധ മേഖലകളിൽ നിന്നെത്തുന്ന കോഴി മാലിന്യമാണ് ഈ ഇവിടെ സംസ്കരിച്ചിരുന്നത്. നേരത്തെ ഇത് നാട്ടുകാർ ഈ കോഴി മാലിന്യം കൊണ്ടുപോകുന്ന വാഹനങ്ങൾക്കെതിരെയൊക്കെ വലിയ പ്രതിഷേധം ഉയർത്തിയിരുന്നതാണ്. പിന്നീട് നിയമാനുസൃതമായി മറ്റു ഒക്കെ തന്നെയാണ് ഇത് നിലവിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്. പക്ഷേ തൊഴിലാളികൾക്ക് ആവശ്യമായ മുൻകരുതലുകളോ അത്തരത്തിലുള്ള നിയമങ്ങളോ ഒന്നും തന്നെ പാലിച്ചിരുന്നില്ല എന്നാണ് പ്രാഥമികമായി പോലീസ് എല്ലാം പറയുന്നത്. പോലീസ് എത്തി പ്രാഥമിക പരിശോധന ഇവിടെ നടത്തിയിട്ടുണ്ട്, അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഏതായാലും ഈ ഈ ഒരു ദുരന്തം വലിയൊരു ദുരന്തം തന്നെയാണ് ഒഴിവായത്. കാരണം കൂടുതൽ പേർ ഇതിൽ അകപ്പെടാനുള്ള ഒരു സാധ്യത ഉണ്ടായിരുന്നു. പക്ഷേ ഈ കുഴഞ്ഞു വീണത് ശ്രദ്ധയിൽപ്പെട്ടതോടെ മറ്റുള്ളവരെ ടാങ്കിലേക്ക് ഇറങ്ങാതെ തന്നെ ഇവരെ പുറത്തെടുക്കാനുള്ള ഒരു ശ്രമമാണ് നടത്തിയത്. സിജു.
അതാണ് സാലിഹ് പറഞ്ഞതിൽ നിന്നാണ് ഈ മൂന്ന് പേർ വീണു, അവർ അവരെ രക്ഷിക്കാൻ മറ്റുള്ളവർ ഇറങ്ങുകയായിരുന്നെങ്കിൽ വലിയൊരു ദുരന്തത്തിലേക്ക്, മൂന്നിൽ കൂടുതൽ ആളുകൾ മരിക്കുന്ന സാഹചര്യത്തിലേക്ക് ഇട വരുത്തുമായിരുന്നു. ഏതായാലും നിലവിൽ രണ്ട് ബീഹാർ സ്വദേശികളും ഒരു അസാം സ്വദേശിയുമാണ് മരിച്ചതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്ന വിവരങ്ങളാണ് കെ ടി സ്വാലിഹ് മലപ്പുറത്ത് നിന്ന് നൽകിയത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. നിലവിൽ ഈ എല്ലാ സുരക്ഷാ മുന്നൊരുക്കങ്ങൾ നടത്തുന്നതിൽ ഈ സ്ഥാപനത്തിന് വീഴ്ച പറ്റിയിട്ടുണ്ടെന്നാണ് പ്രാഥമികമായി മനസ്സിലാക്കാൻ കഴിയുന്നത്. വിവരങ്ങളാണ് സ്വാലിഹ് നൽകിയത്.